എയർബസ് വിമാനങ്ങളുടെ സോഫ്റ്റ്‌വെയർ പുതുക്കൽ ഇന്ത്യയിലെ സർവീസുകളെ ബാധിക്കുമെന്ന വിമാന കമ്പനികൾ. 300-ലധികം സർവീസുകളെ ബാധിക്കുമെന്നാണ് റിപ്പോർട്ട്. 6000 വിമാനങ്ങളുടെ സോഫ്റ്റ്‌വെയറാണ് പുതുക്കുന്നത്. തൗഫീഖ് അസ്ലം വിവരങ്ങൾ നൽകും. തൗഫീഖ്, ഈ വിമാനങ്ങളുടെ എയർബസ് വിമാനങ്ങളുടെ സോഫ്റ്റ്‌വെയർ പുതുക്കുന്നതാണിപ്പോൾ വിമാന സർവീസുകളെ ബാധിക്കുമെന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ വലിയ തോതിൽ ഈ സർവീസുകളെ ഇന്ത്യയിൽ ഒന്നടങ്കം ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് എന്ത് വിവരങ്ങളുണ്ട്?
ജിൽസി, സൗരവികീകരണം മൂലം എയർബസിന്റെ A320 ശ്രേണിയിൽപ്പെട്ട വിമാനങ്ങളുടെ ഫ്ലൈറ്റ് കൺട്രോൾ ഡാറ്റയ്ക്ക് തകരാർ സംഭവിക്കാമെന്നാണ് ഇപ്പോൾ എയർബസിന്റെ ഒരു സുരക്ഷാ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മോഡൽ വിഭാഗത്തിൽപ്പെട്ട വിമാനങ്ങളിൽ സോഫ്റ്റ്വെയറോ ഹാർഡ്വെയറോ ഉടനടി അപ്ഡേറ്റ് ചെയ്യണം എന്നുള്ളൊരു നിർദ്ദേശമാണ് എയർബസ് ഇപ്പോൾ അടിയന്തരമായി നൽകിയിരിക്കുന്നത്. എയർബസിന്റെ ഈ മുന്നറിയിപ്പിന് പിന്നാലെ വിമാന സർവീസുകളെ ബാധിക്കുമെന്നാണ് എയർ ഇന്ത്യയും ഇൻഡിഗോയും ഉൾപ്പെടെ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. 3000 സർവീസുകളെ ബാധിച്ചേക്കാമെന്നാണ് നിലവിലൊരു കണക്കുകൂട്ടൽ. ഇൻഡിഗോയുടെ ഈ ശ്രേണിയിൽപ്പെട്ട 350 വിമാനങ്ങളും എയർ ഇന്ത്യക്ക് 120 വിമാനങ്ങളുമാണ് ഉള്ളത്. ഈ കഴിഞ്ഞ ദിവസം ചില സർവീസുകൾ ഈ സമാന രീതിയിൽ ബാധിച്ചിരുന്നു. അതുകൊണ്ടാണ് എത്രയും വേഗം ഈ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്യണമെന്നുള്ളൊരു നിർദ്ദേശം ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ഡൽഹിയിൽ നിന്ന് ഉൾപ്പെടെയുള്ള വിമാന സർവീസുകളെ ബാധിക്കുമെന്നാണ് ഇപ്പോൾ വിമാന കമ്പനികൾ അറിയിച്ചിരിക്കുന്നത്. എത്രയും വേഗം ഈ പ്രശ്നം പരിഹരിക്കണമെന്നും ഇല്ലെങ്കിൽ ഒരുപക്ഷെ സർവീസിനിടയിൽ ഏതെങ്കിലും തരത്തിലുള്ള സാങ്കേതിക ബുദ്ധിമുട്ടുകൾ നേരിടാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്നുമാണ് എയർബസ് അറിയിച്ചിരിക്കുന്നത്.